വിശ്വഹിന്ദു പരിഷത്ത് ജില്ലാ വാർഷിക ബൈഠക് കൊല്ലങ്കോട് വട്ടേക്കാട് സംഗമം ഓഡിറ്റോറിയത്തിൽ നടന്നു. വിഭാഗ് സെക്രട്ടറി സി രവീന്ദ്രൻ സംസാരിച്ചു. സദ്ബോധാശ്രമ മഠാധിപതി സ്വാമി വിശ്വനാഥാനന്ദ സരസ്വതി, ഭാരതീയ നാരായണീയ സമിതി ദേശീയ chairman Hari Menon, joint secretary M K Divakaran എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്കറിയാം, ഈ ഭാരതം ഒരുപാട് ആക്രമണം നേരിട്ട ഒരു രാഷ്ട്രമാണ്, രാജ്യമാണ് ഭാരതം എന്ന് നമുക്കറിയാം. ഒരുപാട് വൈദേശിക ആക്രമണം നേരിട്ട ഒരു രാഷ്ട്രമാണ് ഭാരതം. പക്ഷെ ഇന്നും ഭാരതം ലോകത്തിന്റെ മുന്നിൽ തലയുയർത്തി നിൽക്കുന്നു എന്ന് പറയുമ്പോൾ അതിന് പിന്നിൽ എന്തോ ഒരു സംഗതി. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ലോകത്തിന് തന്നെ മാർഗനിർദ്ദേശം നൽകാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു രാഷ്ട്രമായി ഭാരതം മാറിയിരിക്കുന്നു നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതിന് പിന്നിലുള്ളത് എന്താണ് എന്ന് നമ്മൾ നോക്കുന്ന സമയത്താണ് നമ്മുടെ ഇരുപത് ഇരുപത്തഞ്ച് കാലഘട്ടങ്ങളിൽ ഞാനൊരു ഹിന്ദുവാണ് എന്ന് പറയാൻ പോലും ധൈര്യമില്ലാത്ത ഒരു സമൂഹം, ആ സമൂഹം ആ സമൂഹം നിൽക്കുന്ന സമയത്താണ് നമുക്കറിയാം, പൂജനീയ ഡോക്ടർ ജി ഡോക്ടർ ബിരുദം കൊടുത്ത് ആ ഡോക്ടറേറ്റ് എടുത്ത അദ്ദേഹം ഈ രാഷ്ട്ര നന്മയ്ക്ക് വേണ്ടി, രാഷ്ട്രത്തിന് വേണ്ടി, സ്വാതന്ത്ര്യ സമരം, സ്വാതന്ത്ര്യം നേടുന്നതിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഡോക്ടർ ജിയുടെ ആശയം വന്നത്. നമ്മൾ വളരെ നല്ല രീതിയിൽ പട പൊരുതുന്നുണ്ട്, പലതരത്തിലുള്ള യുദ്ധങ്ങൾ ചെയ്യുന്നുണ്ട്, പലതും ചെയ്യുന്നുണ്ട്. സ്വാതന്ത്ര്യം നാളെ നമുക്ക് ലഭിക്കും. എന്നിരുന്നാൽ ഈ സ്വാതന്ത്ര്യം, ഈ ഒരു നാട്ടിൽ നമുക്ക് ഈ സ്വാതന്ത്ര്യത്തിനെ കാത്തു സംരക്ഷിക്കാനുള്ള ആളുകൾ ഇവിടെ ഉണ്ടോ എന്ന് ഡോക്ടർ ചിന്തിച്ചു.
M S S L C full A plus, degree ഡിസ്റ്റിങ്ഷനോടുകൂടി പാസ്സായ കൊല്ലങ്കോട് ജില്ലാ.
ജില്ലാ പ്രസിഡന്റ് പി വി നാരായണൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ആനന്ദൻ നിതീശ്വർ, ശ്രീധരൻ, മുരുകേശൻ, ശിവരാമൻ, ഹരിദാസ്, സുധാ ഗോപാലകൃഷ്ണൻ, സുധീർ മുരളീധരൻ, അനിൽകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. U T V news, Palakkad.